ഏഴാം പഞ്ചവത്സര പദ്ധതി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് വരെയാണ് ഏഴാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം. ലക്ഷ്യം തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കൽ, ഭക്ഷ്യധാന്യ ഉൽപ്പാദനങ്ങളുടെ വർധനവ്, ആധുനികവൽക്കരണം, സ്വയം പര്യാപ്തത, സാമൂഹ്യനീതി തുടങ്ങിയവയ്ക്ക് പ്രാധാന്യം നൽകി. ഇന്ത്യക്ക് വാർത്താവിനിമയ, ഗതാഗത മേഖലകളിൽ വൻ പുരോഗതി കൈവരിക്കാൻ സാധിച്ച കാലഘട്ടമാണ് ഏഴാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം. വാർത്താവിനിമയ രംഗത്ത് പുരോഗതിക്ക് നേതൃത്വം കൊടുത്ത പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ സാങ്കേതിക ഉപദേഷ്ടാവാണ് സാം പിത്രോഡ. ഒരു രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയിൽ മനുഷ്യ മൂലധനത്തിന്റെ പങ്ക് തിരിച്ചറിഞ്ഞ പഞ്ചവത്സര പദ്ധതിയാണ് ഏഴാം പഞ്ചവത്സര പദ്ധതി. ഏഴാം പഞ്ചവത്സര പദ്ധതിയുടെ പ്രധാന പ്രവർത്തനങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ദേശീയ പരിസ്ഥിതി സംരക്ഷണ നിയമം നിലവിൽ വന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ദേശീയ വിദ്യാഭ്യാസ നിയമം, ദേശീയ ഉപഭോക്തൃ സംരക്ഷണ നിയമം, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ ജവഹർ റോസ്ഗർ യോജന, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ ഇന്ദിരാ ആവാസ് യോജന, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് വരെ മില്യൺ വെൽസ് സ്കീം, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ നെഹ്റു റോസ്ഗർ യോജന എന്നിവ നിലവിൽ വന്നു. ഏഴാം പഞ്ചവത്സര പദ്ധതി ലക്ഷ്യം വെച്ച വളർച്ചാ നിരക്ക് അഞ്ച് ശതമാനമായിരുന്നു. ഏഴാം പഞ്ചവത്സര പദ്ധതി നേടിയെടുത്ത വളർച്ചാ നിരക്ക് ആറ് ശതമാനം. കേന്ദ്രത്തിലെ രാഷ്ട്രീയ അനിശ്ചിതത്വം കാരണം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് വരെ വാർഷിക പദ്ധതി നടപ്പിലാക്കി.